ഗൈസ്, ഇതുപോലെ ബെനിഫിറ്റിലേക്ക് ആരെങ്കിലും പണം അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ നല്ല ശബ്ദത്തിൽ കേൾക്കാം. അപ്പോൾ അത് ഞാൻ എക്സാമ്പിൾ ഒന്ന് കാണിക്കട്ടോ. അപ്പോൾ എൻ്റെ ഫോണിലേക്ക്, എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരാൾ പണം അയക്കൊണ്ട്.
Benefit Pay. Benefit Pay. Fari plus payment BD 0.5 received from Janu. From.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ആരാണോ പണം അയക്കുന്നത് അവരുടെ പേര് ഇതുപോലെ നല്ല ശബ്ദത്തിൽ നമ്മുടെ ഫോൺ പറയും. ഇനി ഈ ശബ്ദം പോരാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫോണ് വേറെ ഏതെങ്കിലും ഒരു സ്പീക്കറുമായിട്ട് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ടാൽ മതി. എന്നാൽ ഇതിനും നല്ല ശബ്ദത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മനസ്സിലാവും. Live Media Tech-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ പ്രവാസികളായ നമുക്കൊക്കെ ഈ ബെനിഫിറ്റ് പേയിൽ പൈസ വരുന്ന സമയത്ത് നമുക്ക് ഓരോ സമയം നമ്മൾ ആരെങ്കിലുമൊക്കെ പണം അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഫോൺ എടുത്ത് ബെനിഫിറ്റ് പേയിൽ പോയിട്ട് ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ സാധാ മെസ്സേജിൽ പോയിട്ട് ചെക്ക് ചെയ്യണം. എന്നാൽ ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ആരെങ്കിലും പണം അയച്ചു കഴിഞ്ഞാൽ, നമ്മുടെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും പണം അയച്ചു കഴിഞ്ഞാൽ അതേസമയം തന്നെ ആരാണ് അയച്ചത് അവരുടെ പേരും അതോടൊപ്പം തന്നെ എത്രയാണ് രൂപ എന്നൊക്കെ കറക്റ്റ് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് നല്ല ശബ്ദത്തിൽ പുറത്തേക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ അതിന് ഇപ്പോൾ ചെറിയൊരു ബോക്സ് ഒക്കെ ഇറങ്ങുന്നുണ്ട്, നാട്ടിലുള്ളവർക്കൊക്കെ അറിയാലോ. പിന്നെ നമുക്ക് ഗൂഗിൾ പേയിലൊക്കെ പണം വരുമ്പോൾ, ആരെങ്കിലുമൊക്കെ ഗൂഗിൾ പേയിലൂടെയൊക്കെ പണം അയച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഷോപ്പിലേക്കൊക്കെ പണം അയച്ചു കഴിഞ്ഞാൽ ആ ഷോപ്പിലെ ഒരു ബോക്സിലൂടെ ആരാണ് അയച്ചത് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ പറയും. അതുപോലെ തന്നെ ബഹ്റൈനിലുള്ള ബെനിഫിറ്റ് പേയിലും നമുക്ക് അതുപോലെ ബെനിഫിറ്റ് പേയിലേക്ക് ആരെങ്കിലും പണം അയച്ചാൽ അതുപോലെ വിളിച്ച് പറയുന്നൊരു സംവിധാനം നമ്മൾ ബഹ്റൈനിലുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അതിനൊരു എക്സ്ട്രാ ബോക്സ് വാങ്ങി വെക്കണം, അതിനൊന്നും ആവശ്യമില്ല. ഇപ്പോൾ അതിനായിട്ടൊരു പ്രത്യേക ബോക്സ് ഒക്കെ വരുന്നുണ്ട് ബഹ്റൈനിൽ. അതിനൊക്കെ മന്ത്ലി, വർഷത്തിൽ ചാർജ് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നോക്കാം. അതിന് ചെറിയൊരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഷോപ്പിലെ ഈ ഒരു സംവിധാനം ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംവിധാനം തന്നെയാണ്. കാരണം വെച്ചാൽ ഫോൺ എപ്പോഴും നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടായിക്കണമെന്നില്ല. ഞാൻ കുറച്ച് അപ്പുറത്താണെങ്കിലും ആരെങ്കിലും പണം അയക്കുകയാണെങ്കിൽ അത് അതിൽ പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയും. അതേസമയം നമുക്ക് മറ്റുള്ള പണികളിൽ നമുക്ക് അതിൽ മറ്റുള്ള പണികൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാനും കഴിയും. ഒരേ സമയം തന്നെ പണം അയക്കുമ്പോൾ ഫോൺ എടുത്ത് ഇങ്ങനെ ചെക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല ശരിക്കും. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വളരെ ചെറിയ MB ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് കേട്ടോ ഇതിനാവശ്യമുള്ളത്. അപ്പോൾ അതിനു വേണ്ടി ചെയ്യേണ്ടത്, ഈ വീഡിയോയുടെ ലിങ്ക്, ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്കൊരു ലിങ്ക് കാണുകയും അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Live Media Tech-ൻ്റെ ഒരു വെബ്സൈറ്റിലേക്കാണ് പോവുക. ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ കാണാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള മലയാളത്തിൽ ഇത് എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് വായിക്കേണ്ടവർക്ക് വായിച്ച് നോക്കാം, അല്ലാത്തവർക്ക് ഇതാ കുറച്ച് താഴോട്ട് പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൂടെ കാണാൻ കഴിയും ആപ്ലിക്കേഷൻ വോയിസ് നോട്ടീസ് കാണാം. അപ്പോൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ പ്ലേ സ്റ്റോറിലേട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു വോയിസ് നോട്ടീസ് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് കണ്ടിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ അതിന് സെറ്റിങ്സിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യേണ്ടത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സിൽ ചില പെർമിഷൻ കൊടുക്കണം, അതോടൊപ്പം തന്നെ ചില മാറ്റങ്ങൾ വരുത്താനുണ്ട്. അപ്പോൾ ഞാൻ ഗൈസ് ഫസ്റ്റ് ഒരു അലോ ചോദിക്കുന്നുണ്ട്, അലോ കൊടുക്കുകയാണ്. ഇനി ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും voice notify സർവീസ് ഡിസേബിൾഡ് എന്നാണ് കാണുന്നത്. അപ്പോൾ എനേബിൾ ആക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ ഫോണിലുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ കഴിയും. അതിൽ ഏറ്റവും താഴെയായിട്ടോ നിങ്ങളുടെ ഫോണിൽ മുകളിലോ താഴെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കാണാൻ കഴിയും voice notify എന്ന്. അപ്പോൾ അതിലൊന്ന് ബ്ലൂ ടിക്ക് വരുന്നതിന് വേണ്ടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അലോ ചോദിക്കും, പെർമിഷൻ ചോദിക്കും. അപ്പോൾ പെർമിഷൻ ഓക്കെ കൊടുക്കുക. അപ്പോൾ voice notify എന്നുള്ളത് ഇപ്പോൾ ഇവിടെ എനേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കോട്ട് വരിക. ഇനി അടുത്തത് ആപ്പ് ലിസ്റ്റ്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നമ്മൾ നല്ല രീതിയിൽ ചെയ്യണം കേട്ടോ. ഈ ആപ്പ് ലിസ്റ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ ആപ്ലിക്കേഷനും ഇപ്പോൾ ടിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് ഏറ്റവും മുകളിലായിട്ട് ഈ ചതുരത്തിൽ കാണുന്ന ഈ ഒരു കോളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ ക്ലിക്കും ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഏതാണോ, ഇനി ബെനിഫിറ്റ് പേ ആണെങ്കിൽ നമ്മൾ ബെനിഫിറ്റ് പേ എന്നുള്ളത് നമ്മളിവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഗൂഗിൾ പേ അതുപോലെ വേറെയും കുറേ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടല്ലോ, ഓൺലൈൻ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ചെയ്യട്ടോ. ഇത് നമ്മൾ പ്രത്യേക ബോക്സും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഏത് രാജ്യത്തുള്ള ആളുകൾക്കും അവരുടെ ആപ്ലിക്കേഷൻ ഇതുമായി കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ബെനിഫിറ്റ് പേ, ഓക്കെ, ബെനിഫിറ്റ് പേ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഗൈസ് ഇനി ഒന്ന് ബാക്കോട്ട് വരിക. ഗൈസ്, ഇനി അടുത്ത സെറ്റിങ്സ് നമ്മൾ ചെയ്യേണ്ടത് ടെക്സ്റ്റ് ടു സ്പീച്ച്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം മെസ്സേജ് എന്നൊരു കാണാം. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ കാണുന്നത് 500 എന്നാണ്. അതായത് നമുക്കിപ്പോൾ ഒരു ബെനിഫിറ്റ് പേയിൽ ആരെങ്കിലും ഒരു ആൾ പണം അയച്ചു കഴിഞ്ഞാൽ മെസ്സേജ് വരുന്ന സമയത്ത് ആ മെസ്സേജിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് റീഡ് ചെയ്യേണ്ട കാര്യമില്ല. അതിൽ ആരാണോ പണം അയച്ചത്, ആ പണം അയച്ച എത്രയാണോ പണം അയച്ചത് അതും അതോടൊപ്പം തന്നെ ആളുടെ പേരും അത്രേ ആവശ്യമുള്ളൂ. അപ്പം 500 ലെറ്ററൊന്നും നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. അതായത് IBAN number മുതൽ മറ്റുള്ള എല്ലാ ആ ഒരു മെസ്സേജ് വരുന്ന എത്ര വേർഡ്സ് ഉണ്ടോ അത് മൊത്തം ഇത് റീഡ് ചെയ്യും. അപ്പോൾ അത്രയും നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ നമുക്ക് ഇവിടെ 500 എന്നുള്ളത് നമുക്കിവിടെ മാറ്റിയിട്ടൊരു 70 അല്ലെങ്കിൽ ഒരു 80 കൊടുത്താൽ മതി. എന്നാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് പണം അയച്ചത് ആരാണോ, അവരുടെ പേരും എത്രയാണോ സംഖ്യ, അതൊക്കെ നമുക്ക് കറക്റ്റ് കേൾക്കാൻ പറ്റും കേട്ടോ. അത്രയും 70 അക്ഷരങ്ങൾ വായിച്ചുകൊണ്ട് അത് സ്റ്റോപ്പ് ആവും. അപ്പം നമ്മളിപ്പോൾ ഇതിൽ 3 സെറ്റിങ്സാണ് നമ്മൾ കാര്യമായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ആപ്പിൻ്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടെത്തി നമ്മൾ പെട്ടെന്ന് ഇത് ചെയ്തുകൊണ്ടൊന്നും ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടൊന്നും ഒന്നും നടക്കില്ല. അപ്പം ഈ സെറ്റിങ്സുകൾ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇത് വർക്ക് ആവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.